രാമചരിതത്തിലെ രണ്ടാമത്തെ പാട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ പാട്ട് ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ നോക്കിക്കൊള്ളണം. ജ്ഞാനമെങ്കൽ വിളയിച്ചു തെളിയിച്ചിനിയ ചൊൽ നായികേ പരവയിൽ തിരകൾ നേരുടനുടൻ തേനുലാവിന പദങ്ങൾ വന്നു തിങ്ങി നിയതം ചേതയുൾ തുടർന്നു തോന്റും വണ്ണമിന്തു മുതലായി. ഊനമറ്റെഴും ഇരാമചരിതത്തിലൊരു തെല്ല് ഊഴിയിൽ ചെറിയവർക്ക് അറിയുമാറുര ചെയ്വാൻ ഞാനുടക്കിനതിനേണ നയനേ നടമിടൻ നാവിലിച്ഛയൊടുവച്ചടിയിണ കമലതാർ. ഇത് പഴയ ഭാഷയായതുകൊണ്ട് കുറച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പ്രയാസം വരും. ആദ്യം തന്നെ വാക്കുകൾ വിഘടിച്ച് വായിക്കാൻ പഠിച്ചെങ്കിൽ പിന്നെ പ്രയാസമൊന്നുമില്ല. അവിടെയാണ് നമുക്ക് പലപ്പോഴും തെറ്റ് സംഭവിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ജ്ഞാനം എങ്കൽ വിളയിച്ച് തെളിയിച്ച് ഇനിയ ചൊൽ നായികേ പരവയിൽ തിരകൾ നേരുടനുടൻ തേനുലാവിന പദങ്ങൾ വന്നു തിങ്ങി നിയതം ചേതയുൾ തുടർന്നു തോന്റും വണ്ണമിന്റു മുതലായി. ഊനമറ്റെഴും ഇരാമചരിതത്തിലൊരു തെല്ല് ഊഴിയിൽ ചെറിയവർക്കറിയുമാറുര ചെയ്യുവാൻ ഞാനുടക്കിനതിന് ഏണനയനേ, ഏണനയനേ എന്നാണ് വാക്ക് കേട്ടോ. നടമിടൻ നാവിൽ ഇച്ഛയോട് വച്ച് അടിയണ കമലതാർ. അപ്പം വാക്കുകളൊക്കെ പിടികിട്ടിയല്ലോ. ഇനി നോക്കിക്കോളൂ അതിൻ്റെ അർത്ഥം. ജ്ഞാനം, ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഏത് രൂപം തന്നെയാണ്? സംസ്കൃതത്തിലെ ജ്ഞാനം തന്നെയാണ് ജ്ഞാനം എന്ന് എഴുതുന്നത്. അപ്പോൾ ജ്ഞാനം എങ്കൽ വിളയിച്ച്, അതായത് എൻ്റെ മനസ്സിൽ അറിവ് ഉണ്ടാക്കി അല്ലെങ്കിൽ അറിവ് നിറച്ച് തെളിയിച്ച് ഇനിയ ചൊൽ നായികേ. ചൊൽ നായിക എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയുവോ? ഇനിയ ചൊൽ നായിക, ഇനിയ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ, ചൊൽ നായിക, ചൊൽ വാക്ക്, വാക്കിൻ്റെ ദേവതയാണ് ഉദ്ദേശിക്കുന്നത്. ചൊൽ നായിക എന്ന് പറഞ്ഞാൽ അക്ഷരദേവത, അതാരാണ്? സരസ്വതീ ദേവി. അപ്പോൾ ഈ പാട്ട് ആരെ സ്തുതിക്കുന്നതെന്ന് പിടികിട്ടിയല്ലോ? സരസ്വതി ദേവിയെ. നമ്മൾ ഒന്നാമത്തെ പാട്ടിൽ ആരെയാണ് സ്തുതിച്ച് കണ്ടത്? വിഘ്നേശ്വരൻ അല്ലേ, ഗണപതിയെ ആയിരുന്നു. ഇത് രണ്ടാമത്തെ പാട്ടിൽ സരസ്വതി ദേവിയെയാണ് സ്തുതിക്കുന്നത്.
അപ്പോൾ എൻ്റെ മനസ്സിൽ അറിവിനെ നിറച്ചു തരുവാനായി ആരെയാണ് വിളിക്കുന്നത് കവി? ചൊൽനായികേ. ചൊൽനായിക, വാക്കിൻ്റെ ദേവതയായിട്ടുള്ളവൾ സരസ്വതി ദേവി. പരവയിൽ തിരകൾ നേരുടനുടൻ. പരവ എന്ന് പറഞ്ഞാൽ സമുദ്രം എന്നാണ് അർത്ഥം. പരവയിൽ തിരകൾ, സമുദ്രത്തിൽ തിരകൾ ഒന്നിനു പിന്നാലെ അടുത്തതായി തിരകൾ വന്ന് വന്ന് ഒന്നിനു പിന്നാലെ ഒന്നായി തിരകൾ അടിച്ചെത്തുന്നത് പോലെ. അതായത് നമ്മൾ പഠിച്ചിട്ടില്ലേ എഴുത്തച്ഛൻ്റെ വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി കാണണം തോന്നണം കാലേ കാലേ. അതായത് സമുദ്രത്തിൽ തിരകൾ വരുന്നത് എങ്ങനെയാ? ഒന്ന് വന്നു കഴിഞ്ഞിട്ട് യാതൊരു നിർത്തുമില്ലല്ലോ, ഒന്നിന് പിന്നാലെ ഒന്നിങ്ങനെ വരും. അതുപോലെ നാവിൽ വാക്കുകൾ ഒന്നിന് പിന്നാലെ ഒന്നായി വരണം. അപ്പോൾ കണ്ണശൻ്റെ ഈ ഇത് തന്നെയാണ് എഴുത്തച്ഛൻ മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോൽ ഭാരതി പദാവലി തോന്നണം കാലേ കാലേ എന്നുള്ളത്. അപ്പോൾ പരവ എന്ന് പറഞ്ഞാൽ സമുദ്രം. സമുദ്രത്തിൽ തിരകൾ നേരുടനുടൻ ഒന്നിനു പിന്നാലെ ഒന്നായി വരുന്നത് പോലെ എന്തു വന്ന് തിങ്ങണം നോക്കിയേ. തേനുലാവിന പദങ്ങൾ. പദങ്ങൾ എന്ന് പറഞ്ഞാൽ പദങ്ങൾ. പദങ്ങൾ എങ്ങനെയാ പദങ്ങൾ ആയതെന്ന് നിങ്ങൾ കേരളപാണിനിയുടെ 6 നയങ്ങളും ഒക്കെ പഠിച്ചതല്ലേ? അതിനകത്ത് അനുനാസികാതിപ്രസരമൊക്കെ പഠിച്ചപ്പം ഓർക്കുന്നുണ്ടോ? ഒരു അനുനാസികം തനിക്ക് പിന്നാലെ ഒരു ഖരം വന്നാൽ അതിനെ കൂടി ആക്രമിച്ച് അല്ലെങ്കിൽ അതിനെ കൂടി കടന്നു കയറി അനുനാസികമാക്കി തീർക്കും എന്നൊക്കെ ഒരു നിയമം പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിനകത്ത് വെച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നിയമം അവിടെ പഠിച്ചാൽ ഇതിലെ വാക്കുകൾ വെച്ചിട്ട് പലതും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ARൻ്റെ ആ നയങ്ങളും കാരണങ്ങളും ഒക്കെ നന്നായി പഠിച്ചു കൊള്ളണം. അപ്പോൾ അതറിയാമെന്നുണ്ടെങ്കിൽ ഇത് വായിക്കുമ്പോൾ ഈ വാക്കുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടും. തേനുലാവിന പദങ്ങൾ. പദങ്ങൾ, പദങ്ങൾ എന്ന് പറഞ്ഞാൽ പദം എന്ന് ഉദ്ദേശിക്കുന്ന ഏത് തന്നെയാണ്? പദങ്ങൾ, പദങ്ങൾ തന്നെയാണ് ഈ പദങ്ങൾ. പദങ്ങളാണ് സംസ്കൃതത്തിൽ നമ്മൾ പദങ്ങൾ എന്ന് പറയുന്നതാണ് ഈ ദ്രാവിഡ ഭാഷയിൽ നേരെ തന്നെ പദം എന്ന് ഉപയോഗിക്കുന്നത്. തേനുലാവിന പദങ്ങൾ, തേൻ ഓലുന്ന അല്ലെങ്കിൽ തേൻ നിറയുന്ന അല്ലെങ്കിലോ തേൻ ചൊരിയുന്ന പദങ്ങൾ വന്ന്, മധുരമുള്ള പദങ്ങൾ എൻ്റെ നാവിന്മേൽ ഒന്നിനു പിന്നാലെ ഒന്നായി വന്നുകൊണ്ടിരിക്കണം. ആ ഒരു പ്രാർത്ഥനയാണ്. തേനുലാവിന പദങ്ങൾ വന്നു തിങ്ങി നിയതം ചേതയുൾ തുടർന്ന് തോന്റും വണ്ണം ഇന്ദു മുതല. ഇൻഡെന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, ഇൻഡ് തോണ്ട് തോന്നും തോണ്ടും തോന്നും ഇൻഡ് ഇന്ന്. ചേതയുൾ തുടർന്ന്, ചേത മനസ്സാണ്, ചേതസ് തന്നെ മനസ്സാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. തുടർന്ന് തോന്നും വണ്ണം ഇന്നു മുതൽ ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ നാവിന്മേൽ തേൻ വഴിയുന്ന പദങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്ന് വന്ന് എനിക്ക് നല്ല രീതിയിൽ എഴുതുവാനുള്ള അനുഗ്രഹം തരണമേ എന്ന് സരസ്വതി ദേവിയോട് അല്ലെങ്കിൽ വാഗ്ദേവതയോട് കവി പ്രാർത്ഥിക്കുന്നതാണ്. അതിൻ്റെ ബാക്കിയും കൂടി നോക്കിയാൽ എന്തിനുള്ള ഉദ്യമമാണ് കവിയെന്ന്. ഊനമറ്റെഴും ഇരാമചരിതത്തിലൊരു തെല്ല്. ഊനമറ്റ് എഴും ഇരാമചരിതം രാമചരിതം തന്നെ. ഇലക്കണനും ഇരാമചരിതവും ഒക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഊനമറ്റ് എഴും ഒരു കുറവുമില്ലാതെ, ഇരാമചരിതത്തിൽ ഒരു തെല്ല്, രാമചരിതത്തിൽ രാമൻ്റെ ചരിതത്തിൻ്റെ ഒരു കുറച്ച് ഭാഗം. ഏതാണ് ആ കുറച്ച്? രാമായണത്തിലെ യുദ്ധകാണ്ഡം മാത്രം അടിസ്ഥാനമാക്കി ശ്രീരാമൻ എഴുതിയതാണ് നമ്മുടെ രാമചരിതം എന്ന് പറയുന്ന ഈ കൃതി. അപ്പോൾ ഈ രാമചരിതത്തിൽ ഒരു തെല്ലെന്നുദ്ദേശിക്കുന്നത് എന്താണ്? യുദ്ധകാണ്ഡമാണ് കേട്ടോ. ഊനമറ്റെഴും ഈ രാമചരിതത്തിൽ ഒരു തെല്ല്, യാതൊരു കുറവുമില്ലാതെ രാമൻ്റെ കഥയുടെ ഒരു ഭാഗം മീൻസ് യുദ്ധകാണ്ഡം. അതാണ്. ഊഴിയിൽ ചെറിയവർക്ക് അറിയുവാൻ. ഊഴി എന്ന് പറഞ്ഞാൽ ഭൂമി, തെല്ലെന്ന് പറഞ്ഞാലോ കുറച്ച്. ഊഴിയിൽ ചെറിയവർക്ക്, ചെറിയവർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന എന്ത് ചെറിയവരാണ്? അറിവില്ലാത്തവർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. ഇതേപോലെ നമ്മുടെ കണ്ണശരാമായണത്തിലും ഒരു വർണ്ണനയുണ്ട്. സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ സംസ്കൃത പണ്ഡിതരെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. സാധാരണക്കാരെ, സംസ്കൃത പാണ്ഡിത്യമില്ലാത്തവർ, അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ കഥ എഴുതുന്നത്. അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് എന്ന് പറയുമ്പോൾ സംസ്കൃതമൊന്നും അല്ലല്ലോ, നമ്മുടെ സാധാരണ ഭാഷയിലാണ്, സാധാരണ കേരള ഭാഷയിലാണ് ഇതെഴുതാൻ പോകുന്നത്. ഇതേപോലെ ഈ ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ലൂഴിയിൽ ചെറിയവർക്ക്, ആ ഊഴിയിൽ ചെറിയവർക്ക് എന്ന അതേമാതിരി കണ്ണശരാമായണത്തിൽ എന്താണ് പറയുന്നത് നിങ്ങൾക്കറിയാമോ? പഠിച്ചതല്ലേ എല്ലാവരും? മന്ദപ്രജ്ഞന്മാർക്കറിവാനായി മനുകുല തിലകനുടെ വൃത്താന്തം ഇതന്ധൻ ഞാൻ കേവലമെങ്കിലും ഒട്ടായ പ്രകാരം ചൊൽക തുനിഞ്ഞെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ സെയിം ആശയങ്ങൾ ഏതാണ്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഏതാണ്ട് ഒരുപോലെയാണ്. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ അല്ലെങ്കിൽ പണ്ഡിതർ അല്ലാത്തവർ, പാമരർ, സാധാരണക്കാർ, അങ്ങനെയുള്ള ആളുകളെയാണ് ഊഴിയിൽ ഊഴി ഭൂമിയിൽ ചെറിയവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയാണ് കവി ഈ കവിത രചിക്കുന്നത്. ഞാനുടക്കിനതിന് ഏണനയനെ, ഞാനുടക്കിനതിന് എന്ന് പറഞ്ഞാൽ ഞാൻ ആരംഭിക്കുന്നതിന്, ഈ ഊഴിയിൽ ചെറിയവർക്ക് വേണ്ടി ഈ രാമചരിതത്തിൻ്റെ ഒരു തെല്ല് എഴുതുവാൻ ആഗ്രഹിക്കുന്നു. എഴുതുവാനായി ഞാൻ ഉടക്കിൻ അതിന് ഞാൻ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് ഏണനയനേ, ഏണനയന എന്ന് പറഞ്ഞാൽ, ഏണം എന്ന് പറഞ്ഞാൽ എന്താ? മാൻ. ഏണനയന എന്ന് പറഞ്ഞാൽ സുന്ദരി, സുന്ദരിമാരെ വിശേഷിപ്പിക്കുന്നതാണ് കേട്ടോ. മാനിൻ്റേതുപോലെയുള്ള ചടുലമൊഴിയോട് കൂടിയവൾ സുന്ദരി, സുന്ദരിമാർ. ഇവിടെ ഞാനുടക്കിനതിനേണനയനേ, ഇവിടുത്തെ ഏണനയനെ ആരാ? ആരെയാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്? ചൊൽ നായികയെ ആണല്ലേ. ചൊൽ നായിക സരസ്വതീ ദേവിയോടാണ് പറയുന്നത്. നടമിടൻ, നടമാടുക, നൃത്തമാടുക. നാവിൽ ഇച്ഛയോട്, നാവിൽ ഇച്ഛ മീൻസ് ഇച്ഛയാണ്. നമ്മുടെ സംസ്കൃതത്തിലെ ഇച്ഛ എന്ന വാക്ക് അതേ രൂപത്തിൽ ദ്രാവിഡ അക്ഷരമാലയിൽ ഇങ്ങനെയാണ് ഇച്ഛ, ഇച്ഛയോട് വച്ച് അടി ഇണ കമലതാർ, അല്ലയോ സരസ്വതി ദേവി, അങ്ങേ അവിടുത്തെ കാലുകൾ വച്ച് അടിയിണ ഇരു കാലുകളും, കമലതാർ കാലുകളാകുന്ന താമരപ്പൂക്കൾ എൻ്റെ നാവിൽ ഇച്ഛയോട് വെച്ച് നൃത്തമാടണം. സരസ്വതീ ദേവിയുടെ പാദതാരുകൾ എൻ്റെ നാവിന്മേൽ നൃത്തമാടുക എന്ന് പറഞ്ഞാൽ എന്താണ്? സരസ്വതീ ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി എനിക്ക് ഈ കഥ വർണ്ണിക്കുവാൻ വാക്കുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി തരണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. പിടികിട്ടിയോ? ഒന്നുകൂടി വായിച്ചേക്കാം, നോക്കിക്കൊള്ളണം, വാക്കുകൾ മനസ്സിലാക്കുക. ജ്ഞാനമെങ്കൽ വിളയിച്ചു തെളിയിച്ചിനിയ ചൊൽ നായികേ, പരവയിൽ തിരകൾ നേരുടനുടൻ തേനുലാവിനപദങ്ങൾ വന്നു തിങ്ങി നിയതം ചേതയുൾ തുടർന്നു തോന്നും വണ്ണം ഇന്ദു മുതലായി. ഇണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന്, തോന്നും എന്ന് പറഞ്ഞാൽ തോന്നും, തോന്നും വണ്ണം ഇന്നു മുതലെന്ന്.
ഊനമറ്റെഴും ഈ രാമചരിതത്തിലൊരു തെല്ല് ഉഴിയിൽ ചെറിയവർക്കറിയുവാനായി ഞാനുടക്കിനതിനേണ നയനേ നടമിടൻ നാവിൽ ഇച്ഛയൊടു വച്ചടിയിണ കമലതാർ. ഇണ എന്ന് പറഞ്ഞാൽ അറിയാലോ, രണ്ടാണ് ഉദ്ദേശിക്കുന്നത്. വച്ച് അടി, അടി മീൻസ് കാൽപാദങ്ങൾ. അതായത് സരസ്വതി ദേവിയുടെ കാലിണകളാകുന്ന താമരപ്പൂക്കൾ. കമലതാർ, കമലം താമര, താര് പൂവ്, കമലതാർ താമരപ്പൂവ്. അതായത് കാലടികളാകുന്ന താമരപ്പൂക്കൾ എൻ്റെ നാവിൽ, നാവിന്മേൽ ഇച്ഛയോടുകൂടി വെച്ച് നൃത്തമാടുക. വാഗ്ദേവതയുടെ നടനം എൻ്റെ നാവിന്മേൽ ഉണ്ടാവണമേ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ ആ കൂട്ടർത്ഥം ഒന്നുകൂടി പറഞ്ഞേക്കാം. അല്ലയോ സരസ്വതി ദേവി, എനിക്ക് അറിവും അത് വെളിവാക്കുവാനുള്ള തുണയും തരണമേ. സമുദ്രത്തിൽ തിരകൾ വരുന്നത് പോലെ ഇടതടവില്ലാതെ ഒന്നിനു പിന്നാലെ ഒന്നായി പദങ്ങൾ എൻ്റെ മനസ്സിൽ അലയടിക്കുവാൻ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവണം. സാധാരണക്കാർക്ക് വേണ്ടി, സാധാരണക്കാർ എന്നുള്ളതിനുള്ള പദം ഇവിടെ ഏതാണ്? ഊഴിയിൽ ചെറിയവർ. ഊഴിയിൽ ചെറിയവർക്ക് അറിയുവാനായി എന്ത് ചെയ്യണം? അല്ലെങ്കിൽ പാമരർക്ക് വേണ്ടി. ശ്രീരാമകഥയുടെ, ശ്രീരാമകഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതാണ് ആ വാക്ക്? ശ്രീരാമൻ്റെ കഥ എന്നതിന് ഈ രാമചരിതം. ഈ രാമചരിതത്തിലെ ഏതാനും ഭാഗങ്ങൾ ഞാനിവിടെ വർണ്ണിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങെൻ്റെ നാവിൻ തുമ്പിൽ നടനമാടിയാലും. അപ്പോൾ ഈ രാമചരിതത്തിൽ ഒരു തെല്ലാണ് ഇവിടെ കവി വർണ്ണിക്കുന്നതെന്ന് പറഞ്ഞു. ഈ രാമചരിതത്തിലെ ആ തെല്ല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാമായണം യുദ്ധകാണ്ഡം ആണ്. അപ്പോൾ യുദ്ധകാണ്ഡത്തെ അധികരിച്ചെഴുതിയ ഈ രാമചരിതത്തെ പടപ്പാട്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. രാമചരിതത്തിലെ ഭാഷയെക്കുറിച്ചും അതിലെ വർണ്ണനയെക്കുറിച്ചും ഒക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളതാണ്. അപ്പോഴങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഈ പദ്യം വായിക്കുക, അതിൻ്റെ ആശയം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ടാണ് ആദ്യം ഇതങ്ങ് പറഞ്ഞു തരുന്നത്. പിന്നീട് ബാക്കി അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ പറയാം നമുക്ക്. അപ്പോഴെല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത പാട്ടുമായിട്ട് ഇനിയും കാണാം.